കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുള്ള വോട്ട് ചോരിയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നിയമവിരുദ്ധമായി ആ സ്ഥാനാർത്ഥിത്വം സംരക്ഷിച്ചു കൊടുത്തുകൊണ്ടുള്ള വോട്ട് ചോരിയാണ് പാലക്കാട് നടന്നിട്ടുള്ളത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഇലക്ഷൻ ഫ്രോഡാണ്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തതുകൊണ്ട് ഗുണമുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടും ഇത് തെളിവുകളുള്ള ഒരു കുറ്റകൃത്യമാണ്. തീർച്ചയായിട്ടും കൃഷ്ണകുമാറിന്റെ നേരെ നിയമ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നതാണ്.
ഇതന്ന് പരാതി പോയിരുന്നോ? അന്ന് പരാതി പോയിരുന്നോ?
അതാണ് ഞാൻ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ
ഇത് ഇലക്ഷൻ കമ്മീഷൻ പറയട്ടെ.
നിങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരു പരാതി പോയിട്ടുണ്ടോ എന്നറിയോ?
ഞാൻ അതാ ശ്രീത്തെ പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ തരട്ടെ, അത് കഴിഞ്ഞാൽ ബാക്കി പറയാം. ഇലക്ഷൻ കമ്മീഷൻ ഇതിന് മറുപടി പറയട്ടെ. ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോഴേക്ക് ചിലപ്പോൾ നിങ്ങളുടെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നോട് അഫിഡവിറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിട്ട്. മനസ്സിലായല്ലോ? ഇലക്ഷൻ കമ്മീഷന്റെ സ്വഭാവം നമുക്കറിയാലോ, BJPയുടെ ബി കമ്പനിയായിട്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയട്ടെ. ഇതിന് മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയെ നഷ്ടപ്പെടുമായിരുന്ന സ്ഥാനാർത്ഥിത്വം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ അനർഹമായി നിയമവിരുദ്ധമായി സഹായം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച വിശദീകരണം നൽകേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്.
ഏതെങ്കിലും കമ്പനിയുടെ ഒരു പാർട്ണർഷിപ്പോ ഒന്നുമില്ലെന്ന് അഫിഡവിറ്റ് കൃഷ്ണകുമാർ പറയുന്നു.
അതെ, നിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്.
രണ്ടാമത്തത്
നിൽ നിൽ.
GST.
അദ്ദേഹത്തിന് എൻ്റെ അറിവിൽ ഒന്നിലധികം കമ്പനികളിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അത് ഒരു കമ്പനിയുടെ പേരും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. എൻ്റെ കയ്യിലെ രേഖ ഒരു കമ്പനിയുടെ അദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ സമർപ്പിച്ച രേഖയാണ്. അദ്ദേഹം തന്നെ, ഞാൻ പറഞ്ഞു വായിച്ചു തരാം. Further objection file by Vasanthakumar Parakkat, partner Kites Logistics to the letter എന്ന് പറഞ്ഞ് ഒരു കമ്പനിയാണ്, ഇതിന്റെ പാർട്ട്ണറാണ് കൃഷ്ണകുമാർ എന്നീ കത്തിൽ കൈറ്റ്സ് ലോജിസ്റ്റിക്സ് എന്നാണ് ഇതിൽ കാണുന്നത്. ഇപ്പൊ ഇതിന്റെ പേര് മാറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, കമ്പനിയുടെ പേര് മാറ്റിയിട്ടുണ്ടെന്നുള്ളത്. അന്ന് ഈ കമ്പനിയുടെ പേര് കൈറ്റ്സ് ലോജിസ്റ്റിക്സ് എന്നാണ്. ഇദ്ദേഹം ഇതിന്റെ പാർട്ട്ണറാണ് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ് ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ള രേഖയാണ്, വേറെ ഏതെങ്കിലും രേഖയല്ല. GST വകുപ്പ് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള നോട്ടീസാണ് GST due ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നില്ലെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. GST എന്ന് പറയുന്നത് തന്റെ അഭിമാനമായിട്ടുള്ള നിയമ പരിഷ്കരണമാണ് എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള നേതാവാണ് GST due ഉണ്ടായിട്ടും GST due ഇല്ല എന്ന് കള്ള സത്യവാങ്മൂലം ഇലക്ഷൻ കമ്മീഷൻ മുൻപാകെ കൊടുത്തിട്ടുള്ളത്, കള്ള സത്യവാങ്മൂലം. ഇങ്ങനെ കള്ള സത്യവാങ്മൂലം നിരന്തരമായി കൊടുക്കാൻ കഴിയുന്ന ഒരാൾ, തുടർച്ചയായി നുണ പറയുന്ന ഒരു മനുഷ്യൻ, തുടർച്ചയായി ജനങ്ങൾക്ക് മുന്നിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ, പാർട്ടിക്ക് മുന്നിൽ ഒക്കെ നുണ പറയുന്ന ഒരു മനുഷ്യൻ പറയുന്നത് എങ്ങനെയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്? പാലക്കാട്ടെ ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്?
കൃഷ്ണകുമാറിന്റെ ഷെയറുള്ള ആ കമ്പനിയാണോ GST അടയ്ക്കാനുള്ളത്?
അതെ അതെ അതെ, ഡ്യൂ ഉണ്ട്. അദ്ദേഹത്തിന് GST department കൊടുത്തിട്ടുള്ള നോട്ടീസാണിത്. ഇതിൽ മൂന്നാമതായി കൊടുത്തിട്ടുള്ള Shri Chozhankath Krishnakumar, partner, Kite Logistics, 15/469, Malavika Ayyapuram, Kalpathi PO, Palakkad. അദ്ദേഹത്തിന്റെ അഡ്രസ്സിൽ GST department കൊടുത്തിട്ടുള്ള നോട്ടീസ് ഉണ്ടായിരിക്കെ ഈ നോട്ടീസ് കാലയളവിൽ പറയുന്ന സമയത്ത് അദ്ദേഹം മത്സരിച്ച ഒരു ഇലക്ഷനിലും അദ്ദേഹം ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല, നില്ലെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത് വേണ്ട, അദ്ദേഹം പാർട്ട്ണറല്ല എന്നെങ്ങനെ പറയും? അപ്പോ തുടർച്ചയായിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഇലക്ഷൻ കമ്മീഷന് മുൻപാകെ നുണ പറഞ്ഞിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തെ സഹായിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഇലക്ഷൻ കമ്മീഷനാണ് മറുപടി ഉണ്ട്. കൃഷ്ണകുമാർ പറയണ്ട, കാരണം കൃഷ്ണകുമാർ നുണയെ പറയും.
നമ്മൾ
ഈ നിങ്ങളും മറ്റേ കൃഷ്ണകുമാറും തമ്മിലുള്ള വ്യക്തി വൈരാഗ്യത്തിലാണ് അനാവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്നൊരു ആരോപണം.
ആര് പറഞ്ഞു?
മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞ ലൈംഗിക പീഡനം മറ്റൊക്കെയുമായി ബന്ധപ്പെട്ട കാര്യം അത് കോൺഗ്രസ് തന്നെ തള്ളിക്കളയുകയാണ്. പാലക്കാട്ടെ കോൺഗ്രസ് തന്നെ അതിൽ പ്രതിഷേധം പോലും സംഘടിപ്പിക്കേണ്ടെന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്.
നമ്മളെവിടെ ഇരിക്കുന്നത്? നമ്മളിപ്പോ എവിടെ ഇരിക്കുന്നത്?
പാലക്കാട്ടെ കോൺഗ്രസ് തന്നെ ആ സ്ത്രീ വിഷയത്തിൽ ഇനി പ്രതിഷേധം നടത്തില്ല എന്നാണ് പറഞ്ഞത്.
നമ്മളിപ്പോ എവിടെ ഇരിക്കുന്നത്?
അല്ല, നമ്മളിരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഇവിടെ നിന്നുള്ള യോഗത്തിൽ ഉൾപ്പെടെ
നമ്മളിരിക്കുന്നത് അരുൺ ഒരു സെക്കൻഡ്. നമ്മളിരിക്കുന്നത് പാലക്കാട് DCC ഓഫീസിലാണ്. കോൺഗ്രസ് എവിടെയും അത് തള്ളിക്കളഞ്ഞിട്ടുമില്ല. കോൺഗ്രസ് കൃത്യമായിട്ടുള്ള പ്രതിഷേധം നടത്തിയിട്ടുണ്ട്.
ഇനിയും നടത്തും.
അല്ല, അതെല്ലാം കോൺഗ്രസ് തീരുമാനിച്ച് നടത്തും. ഓരോ വിഷയത്തിനും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നടത്തുമല്ലോ, അതിൻ്റെ ആനുപാതികമായിട്ടുള്ള പ്രാധാന്യത്തോടെ നടത്തും. ഫർദറായിട്ടുള്ള അലിഗേഷൻസ് വരികയല്ലേ? ഇന്നലെ പരാതിക്കാരി വീണ്ടും വന്നല്ലോ, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നിങ്ങൾ അതിലേക്ക് വാ. അത് കഴിഞ്ഞ് ബാക്കി അവിടെ പറയാം, അത് പറയാം.
അല്ല, ഈ
ഇവിടെ വളരെ ഗുരുതരമായിട്ടുള്ള വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. വെറും ആരോപണമല്ല, വിത്ത് എവിഡൻസ് ആണ് ഉന്നയിച്ചിട്ടുള്ളത്.
അതും മറ്റേ
നിരന്തരമായി കളവ് പറയുന്ന, നിരന്തരമായി ഇലക്ഷൻ പാർട്ടിക്ക് മുന്നിൽ കളവ് പറയുന്ന, ഇതിന് പ്രധാനപ്പെട്ട കാര്യം എന്താ? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത്തരമൊരു കമ്പനി തനിക്കുണ്ടെന്നും തനിക്ക് ഇത്തരം സ്ഥാപനങ്ങളുണ്ടെന്നും പൊതുസമൂഹം അറിയരുത് എന്ന് കരുതിയിട്ടായിരിക്കാം ഇദ്ദേഹം ഇതൊക്കെ മറച്ചു വെക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ താൻ പാർട്ട്ണറാണെന്ന് പാർട്ടി പ്രവർത്തകരും പൊതുസമൂഹവും അറിയരുത് എന്ന് കരുതിയിട്ടായിരിക്കാം ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അഫിഡവിറ്റ് കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതും നേരത്തെ പുറത്തോട്ട് ബോംബ് പോലെ ആവും.
എന്താ സായത്?
പാർട്ടി നേതൃത്വത്തിന് ഇത് അറിയുമായിരുന്നോ? ഇത് മറച്ചു വെച്ചതാണെന്ന് ചില അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് അറിയുമോ, അതോ പാർട്ടി
ഒരുപക്ഷെ അദ്ദേഹവുമായി ക്ലോസ് റേഞ്ചിലുള്ള ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ബിസിനസ് അറിയുമായിരിക്കും. ബാക്കി ഇപ്പൊ സാധാരണ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള എന്നെ പോലെ അന്ന് ഉണ്ടായിരുന്ന BJP പ്രവർത്തകർക്കും ഇത് സംബന്ധിച്ച് ധാരണയില്ല. ഇദ്ദേഹത്തിന് ഏതെങ്കിലും കമ്പനിയിൽ രഹസ്യമായിട്ടുള്ള പാർട്ട്ണർഷിപ്പുകൾ ഉണ്ട് എന്ന് നമുക്കെങ്ങനെ അറിയാനാണ്? ഇത് പിന്നീട് ഇത് രേഖകളുണ്ടല്ലോ, പക്ഷേ ഈ രേഖകളൊന്നും നമ്മൾ കാണുന്നില്ല. ഇത് ലെറ്റർ വരുന്നെല്ലാം അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ്. അദ്ദേഹം സൈലന്റ് പാർട്ട്ണറായിട്ടാണ് ഇത്തരം കമ്പനികൾ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം BJP പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരാൾ, ഇദ്ദേഹം സൈലന്റ് പാർട്ട്ണറായിട്ട് വിവിധ സ്ഥാപനങ്ങൾ, വിവിധ കമ്പനികളിൽ പാർട്ട്ണറാണ് എന്നുള്ള കാര്യം സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് അറിയില്ലല്ലോ. ഒരുപക്ഷെ അദ്ദേഹത്തുമായി ഏറ്റവും അടുപ്പമുള്ള ആളുകൾക്ക് അറിയുന്നുണ്ടാവും.
ഇതിൽ ഈ ഇത്തരം
അദ്ദേഹത്തിന് പല കമ്പനികളിലും പാർട്ട്ണറാണ്.
പാർട്ട്ണറാവാം, പക്ഷേ എലക്ഷൻ അഫിഡവിറ്റിൽ അത് പറയണം. അദ്ദേഹം ബിസിനസ് ചെയ്യുന്നതിനോടൊന്നും ആർക്കും വിരോധമില്ല, പക്ഷെ അത് എലക്ഷൻ അഫിഡവിറ്റിൽ ആ കാര്യം പറയണം.